മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നെഹ്റു യുവകേന്ദ്ര, ജ്യോതിസ് ഐ കെയർ എന്നിവയുടെ സഹകരണത്തോടെ തളാപ്പ് മാധവറാവു സിന്ധ്യ ആശുപത്രിയിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. അറുപതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ഡോക്ടർ വി എ ജെയ്സൺ ക്യാമ്പിന് നേതൃത്വം നൽകി. എ ഐ സി സി വക്താവ് ഷമാ മുഹമ്മദ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡയറക്ടർ പ്രമോദേട്ടൻ, ഇവിടെ വന്നിരുന്ന ജ്യോതി ഐ കെയറിന്റെ ഡോക്ടർ ജെയ്സൺ, ശ്രീ കുക്രി രാജേഷ്, മേജർ ധനരാജ്, എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, എന്നെ പ്രമോദേട്ടൻ ഇവിടെ വിളിച്ചേരം ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ ഓടിയെത്തി. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഞാനും ഒരു ഡോക്ടറാണ്, ഒരു പല്ല് ഡോക്ടറാണ്. ആഹ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മൾ ഡോക്ടറാകുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തെല്ലാം നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകും, എത്രയാണ് ഇതിനെല്ലാം നമ്മൾ പൈസ ചെലവാക്കേണ്ടത്. ഹെൽത്ത് കെയർ എന്ന് പറയുന്ന ഒരു കാര്യം ഇന്ത്യയിലിപ്പം കൂടിക്കൂടി വരികയാണ്, അതിന്റെ പൈസയും എല്ലാം. അപ്പം എല്ലാവർക്കും ഇപ്പം കഷ്ടപ്പാടുണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ ഒരു ക്യാമ്പ്, അതും എല്ലാ കൊല്ലവും ഇരുപത് കൊല്ലായി ഈ ക്യാമ്പ് നടത്തുന്നത് പ്രമോദേട്ടൻ. ഞാൻ പ്രമോദേട്ടൻ എന്നാന്ന് വിളിക്കുള്ളൂ, എന്റെ പാർട്ടിയിലൊരു വലിയ വലിയ നേതാവാണ്. അപ്പൊ എനിക്ക് പ്രമോദേട്ടനായി ചെന്ന് അറിയുള്ളൂ അദ്ദേഹത്തിന്. ഇരുപത് കൊല്ലായി മാധവ്റാവ് സിന്ധ്യ ഈ ക്യാമ്പ് നടത്തുന്നു. അതില് സൗജന്യമായിട്ട് ഇരുപത് പേർക്ക് ഫ്രീ കാറ്ററാക്ട് ഓപ്പറേഷൻ. ഈ കാറ്ററാക്ട് ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാറ്ററാക്ട് പ്രായമാകുമ്പം നമുക്ക് വായിക്കാനൊന്നും പറ്റില്ല, കുറച്ച് ബുദ്ധിമുട്ടാവും ഞാൻ നിങ്ങളെ ടേംസ് പറയുമ്പോൾ. അപ്പം അത് ചെയ്യാനും അതിന് ഡോക്ടർ ജെയ്സൺ ഇവിടെ എത്തിയതും ഒഫ്താൽമോളജിസ്റ്റ് ഡോക്ടർ ജെയ്സൺ എത്താനും അദ്ദേഹത്തിനോടും നന്ദിയുണ്ട്. പക്ഷെ ഈ ട്രസ്റ്റ് രണ്ടായിരത്തി രണ്ടിലാണ് രൂപീകരിച്ചത്. അതിന് ശേഷം പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. ഞാൻ കേട്ടെന്ന് പറഞ്ഞാല് പതിനഞ്ച് ഓപ്പൺ ഹാർട്ട് സർജറീസ്. ഈ ഓപ്പൺ ഹാർട്ട് സർജറി എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല, അതില് നല്ലോണം പൈസ ചെലവാക്കണം. അതിൽ ഏറ്റവും വലിയ ഡോക്ടേഴ്സിനെ കിട്ടണം ഈ ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യാൻ. അതാണ് മാധവ് റാവ് സിന്ധ്യ ഹോസ്പിറ്റൽ നിങ്ങൾക്ക് ചെയ്തിരുന്നത്. പിന്നെ സർക്കാർ സ്കൂളുകൾ ഈ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് യൂണിഫോം കൊടുക്കുന്നവരെ എല്ലാ കൊല്ലവും ഈ ജില്ലയിലും ഈ കണ്ണൂരും പള്ളിക്കുന്നും രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിഫോം എല്ലാ കൊല്ലവും കുട്ടികൾക്ക് കൊടുക്കും. കണ്ണൂർ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ എല്ലാ ആഴ്ചയും ശനിയാഴ്ച, എല്ലാ ശനിയാഴ്ചയും സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്നു. അപ്പം ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല. യൂണിഫോം പതിനാല് കൊല്ലം അതിനൊരു മനസ്സ് വേണം. ഇവിടെ കുറെ ട്രസ്റ്റുകളുണ്ട്, പക്ഷെ ആ മനസ്സ് കാണിച്ച, ആ വലിയ മനസ്സ് കാണിച്ച ഇതിന്റെ ഡയറക്ടർ പ്രമോദേട്ടന് നമ്മൾ എപ്പോഴും നിങ്ങൾ നന്ദി പറയണം അദ്ദേഹത്തിനോട്. എല്ലാ സമയത്തും പ്രാർത്ഥന വേണം അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. എല്ലാവർക്കും ഹോസ്പിറ്റൽ ഉണ്ടാവും, പക്ഷെ സൗജന്യമായിട്ട് ഇത്ര വലിയ കാര്യം ചെയ്യുന്ന ആരുണ്ട്? അപ്പം അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഹോസ്പിറ്റൽ ഉണ്ടാക്കാം, പക്ഷെ അത് നമുക്ക് ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കാന്ന് പറയുന്നത് എന്റെ ഇതിൽ ഒരു വലിയ കാര്യം തന്നെ. അത് നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ ഒരു ഒരു ചെറിയൊരു കൈകൊട്ടൽ എനിക്ക് നിങ്ങളെ ഒന്ന് നന്ദി പറയണം അദ്ദേഹത്തിന്. ഇത് കൊല്ലങ്ങളായിട്ട് ചെയ്തിട്ടും ചിലവർ നിർത്തും, ഒരു ലെവൽ എത്തിക്കാൻ. ഇപ്പൊ പ്രമോദേട്ടന് വലിയ ഹോസ്പിറ്റലുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ ചില കൂട്ടർ അത് നിർത്തും, ആ ഇനി എന്തിനാ ചെയ്യേണ്ടത്. പക്ഷെ പ്രമോദേട്ടൻ എന്താ ചെയ്യുന്ന പറഞ്ഞാൽ, ഇപ്പൊ സ്കൂൾ യൂണിഫോം നിർത്തിയിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യും, വേറെ എവിടെയും അദ്ദേഹം കൊടുക്കും. അപ്പം വേറെ ക്യാമ്പ് തുടങ്ങാം. ഞാൻ ഇപ്പൊ ചോദിച്ചേരെ പറഞ്ഞു, ഇനി നമ്മൾ വലിയ വലിയ ക്യാമ്പ് ആക്കാൻ പോവാണ്. അപ്പം ആ മനസാക്ഷി അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഇനിയും ഇനിയും പിന്തുണ കൊടുക്കണം. ഡോക്ടർമാരുണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്. പിന്നെ നമുക്കറിയാം പ്രമോദേട്ടൻ എന്ന് പറയുന്ന ഒരു വലിയ നേതാവ് കൂടിയാണ്.
Madhavarao Scindia memorial charitable trust chairman K Pramod ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ക്യാമ്പിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന് ഈ വർഷം ഇരുപത് വർഷം പൂർത്തീകരിക്കുന്ന അതിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ വി എ ജെയ്സൺ, ധൻരാജ്, പൂക്കി രാജേഷ്, ജ്യോതിസിന്റെ ടീം അംഗങ്ങൾ, ഇന്നിവിടെ ക്യാമ്പിന് പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന സഹോദരി സഹോദരന്മാർ, മദ്രാസ് ഇന്ത്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇരുപത്തി മൂന്ന് വർഷം അതിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ച് ഇരുപത്തിനാലാമത്തെ വർഷത്തേക്ക് കടക്കുകയാണ്. കൂട്ടി രാജേഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി കണ്ണൂരിലും സമീപ പ്രദേശങ്ങളിലും നമുക്ക് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളെ പരമാവധി സഹായിക്കുന്നത് ഇതുപോലുള്ള ജ്യോതിസ് ഐ കെയറിനെ പോലുള്ള സ്ഥാപനങ്ങളും വ്യക്തികളും തന്നെയാണ്. എന്തു തന്നെയായാലും ഇരുപതാമത്തെ വർഷവും ഏറ്റവും നല്ല രീതിയിൽ ഈ നേതൃ നേത്ര പരിശോധന ക്യാമ്പ് നടത്താൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
Doctor V A Jaison, Kannur corporation councillor Kookkiri Rajesh, K Dhanraj, Babu Sivapal തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത ഇരുപത് പേർക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയ ചെയ്തു നൽകും.
Madhava Scindia Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.